രാജ്യത്തിൻ്റെ എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിന പരേഡിൽ ഇത്തവണ ശ്രദ്ധാകേന്ദ്രമായത് ഇന്ത്യൻ ആർമിയുടെ റോബോട്ടിക് യന്ത്ര നായ്ക്കളുടെ പരേഡായിരുന്നു സഞ്ജയ് എന്ന് പേരിട്ടിരിക്കുന്ന റോബോട്ടിക് നായകളാണ് ഇന്ത്യൻ സൈനികർക്കൊപ്പം മാർച്ച് പാസ്റ്റ് നടത്തി ഏവരുടെയും ശ്രദ്ധയാകർഷിച്ചത് തന്ത്രപരമായ നിരീക്ഷണത്തിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇത്തരം ഓൾ വെതർ റോബോട്ടിക് നായകളെ ആർമിയുടെ വിവിധ യൂണിറ്റുകളിൽ ഇതിനോടകം ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഒരു യഥാർത്ഥ നായ പരേഡുകളിൽ കാണിക്കുന്ന അഭ്യാസങ്ങൾ എങ്ങനെയാണോ അല്ലെങ്കിൽ ചലന രീതികളൊക്കെ എങ്ങനെയാണോ അത്തരത്തിൽ തന്നെയായിരുന്നു ഈ റോബോട്ടിക് നായകളുടെ അല്ലെങ്കിൽ റോബോട്ടിക് മ്യൂളുകളുടെ പ്രവർത്തനം പരിശീലനം ലഭിച്ച നായ്കളെ പോലെ തികച്ച അച്ചടക്കത്തോടെ യൂണിഫോം ഫോർമാറ്റിലായിരുന്നു സഞ്ജയ് എന്നു പേരുള്ള യന്ത്രനായകളുടെ മാർച്ച് പാസ്റ്റ് നടന്നത് ഭാവിയിൽ ഇന്ത്യൻ സൈന്യത്തിന് വലിയ മുതൽക്കൂട്ടാകുന്ന തീരുമാനമാകും ഈ മ്യൂളുകളുടെ സേവനമെന്നതാണ് ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും പറയുന്നത് മൾട്ടി യൂട്ടിലിറ്റി ലെഗ്ഡ് എക്യുപ്മെൻറ്റ് അഥവാ മ്യൂൾ എന്നറിയപ്പെടുന്ന ഈ റോബോട്ടിക് നായ്ക്ക് സ്വയം പ്രവർത്തിക്കാനും വിദൂര നിയന്ത്രണത്തിനനുസൃതമായി പ്രവർത്തിക്കാനും കഴിയും ഏകദേശം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് കിലോയോളം ഭാരം ചുമക്കാനും ഈ റോബോ റോബോട്ടോക്സിന് സാധിക്കും സാധാരണ നായ്കൾക്ക് തടസ്സമാകുന്ന ഏതൊരു കാലാവസ്ഥയിലും ഏതൊരു ഉപരിതലത്തിലും ഇവയ്ക്ക് അനായാസം പ്രവർത്തിക്കാൻ കഴിയുമെന്നതും വലിയ പ്രത്യേകതയാണ് മൈനസ് നാൽപ്പത് വരെയുള്ള കൊടും തണുപ്പിലും അൻപത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ചുട്ടുപൊള്ളുന്ന ചൂടിലും ഇവ നിഷ്പ്രയാസം പ്രവർത്തിക്കും ഒറ്റ സ്ട്രെച്ചിൽ ഏകദേശം പതിനായിരത്തോളം അടി കടന്നു ചെല്ലുവാനും പ്രാപ്തിയുണ്ട് ഈ റോബോട്ടിക് മ്യൂളുകൾക്ക് ഇവയിൽ ഒരു ഓൺബോർഡ് കമ്പ്യൂട്ടർ ബാറ്ററി ഫ്രണ്ട് ആൻഡ് റിയർ സെൻസറുകൾ മെച്ചപ്പെടുത്തിയ അഡാപ്റ്റബിലിറ്റിക്കായി ലെഗ് മൊബിലിറ്റി എന്നീ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് വെല്ലുവിളികൾ നിറഞ്ഞ ചുറ്റുപാടുകളിൽ സൈനികരുടെ കാര്യക്ഷമതയും സുരക്ഷയും വർദ്ധിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി ജൂണിലാണ് ഇന്ത്യൻ സൈന്യം ഈ റോബോട്ടുകളെ സ്വന്തമാക്കിയത് പടികൾ കയറാനും കുത്തനെയുള്ള ചരിവുകൾ നാവിഗേറ്റ് ചെയ്യാനും തടസ്സങ്ങൾ നിറഞ്ഞ പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കാനും ഇവയ്ക്ക് കഴിയും ഐ പി സിക്സ്റ്റി സെവൻ റേറ്റിംഗ് ഉള്ള മ്യൂളുകൾ മൈനസ് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് മുതൽ ഡിഗ്രി गल, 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 गल ി സെൽഷ്യസ് വരെയുള്ള താപനിലയെ ചെറുക്കുന്ന ക്രമത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത് ആയുധങ്ങൾ ഡ്രോണുകൾ നൈറ്റ് വിഷൻ തെർമൽ ക്യാമറകൾ റോബോട്ടിക് ആയുധങ്ങൾ എന്നിങ്ങനെ വിവിധ ഉപകരണങ്ങൾ വഹിക്കാൻ കഴിവുള്ള ഒരു ബഹുമുഖ പ്ലാറ്റ്ഫോമായി ഇത്തരം മ്യൂളുകൾ പ്രവർത്തിക്കുന്നു കെമിക്കൽ റേഡിയേഷൻ ഭീഷണികൾ സെൻസറുകൾ ഉപയോഗിച്ച് കണ്ടെത്തുന്നതിനും സങ്കീർണമായ സാഹചര്യങ്ങളിൽ സൈനികരുടെ അമൂല്യമായ ജീവന് കൂടുതൽ സുരക്ഷയൊരുക്കുവാനും ഇവയുടെ സേവനം കൊണ്ട് സാധ്യമാകുമെന്നും വിലയിരുത്തുന്നു ആദ്യഘട്ടത്തിൽ ഭാരം വഹിക്കാനും അത്തരത്തിലുള്ള ചരക്ക് നീക്കത്തിൻ്റെ ഭാഗമായി ഉപയോഗിക്കുമെങ്കിലും അധികം വൈകാതെ തന്നെ ഈ റോബോട്ടിക് നായകളെ കരസേനയുടെ സൈനിക ഓപ്പറേഷനുകളിലെ ഭാഗമാക്കാൻ കഴിയുമെന്നും പ്രതീക്ഷിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് റോബോട്ടിക് മ്യൂളുകൾ ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഭാഗമായത് അത്തരത്തിൽ ശാസ്ത്രത്തിൻ്റെ വളർച്ചയ്ക്കൊപ്പം നൂതനമായ സാങ്കേതിക വിദ്യകൾ പരീക്ഷിക്കുകയും അത് സേനയുടെ ഭാഗമാക്കുകയും ചെയ്യുന്ന തലത്തിലേക്ക് കടന്നിരിക്കുന്നു നമ്മുടെ ഏവരുടെയും അഭിമാനമായ ഇന്ത്യൻ സൈന്യം എന്തായാലും ഇനിയുള്ള രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ ഇന്ത്യൻ സൈന്യത്തിലെ ഏറ്റവും നിർണായകമായ ഭാഗമാകും ഈ റോബോ നായകൾ എന്നതിൽ യാതൊരു സംശയവുമില്ല